പ്രിയപ്പെട്ട മുഹമ്മദ് കുട്ടിക്ക് അല്ലെങ്കിൽ പ്രിയപ്പെട്ട ഇച്ചാക്കയ്ക്ക്, അത് നമ്മൾ malayalam എപ്പോഴും അഭിമാനിക്കുന്ന രണ്ട് ലെജൻസാണ് Mohanlal ഉം Mammootty. എങ്കിൽ തന്നെ ഇവരുടെ പേര് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും അടിയുണ്ടാക്കുന്നതും ഏറ്റവും കൂടുതൽ malayalam തന്നെയാണ് ഫാൻസിൻ്റെ പേരിൽ. പക്ഷേ ഫാൻസ് എന്ന് പറയുന്നത് സത്യം പറഞ്ഞാൽ നല്ല രസമുള്ളൊരു പരിപാടിയാണെങ്കിലും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചെളി വാരി എറിയുന്നത് അത്ര നല്ല കാര്യമല്ല. അത് ഈ ഫാൻസിൻ്റെ ഇടയിൽ മാത്രം അങ്ങനെയുള്ളൂ കേട്ടോ. എന്നാൽ Mohanlal Mammootty എങ്ങനെയാണ് എന്നുള്ളതിനുള്ള ഉത്തമ ഉദാഹരണമാണ് ഇന്നലെ ശബരിമലയിൽ പോയിട്ട് Mammootty യുടെ പേരിൽ മുഹമ്മദ് കുട്ടി വിശാഖം നക്ഷത്രം എന്ന പേരിൽ വഴിപാട് കഴിച്ച Mohanlal. അത് എന്തുകൊണ്ടാണ് ഇത്ര വലിയൊരു വാർത്തയായത്? അല്ലെങ്കിൽ ചിലരൊക്കെ ചോദിക്കും, ഇതൊക്കെ ഇത്ര വലിയ വാർത്തയാക്കേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിക്കും. സത്യം പറഞ്ഞാൽ ഇതൊരു വാർത്തയാക്കേണ്ട കാര്യമുണ്ട്. കാരണം ഇവരുടെ പേരിൽ എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ തെല്ലുന്ന കുറേ ഫാൻസ് എന്ന് പറയുന്നവന്മാരുണ്ടല്ലോ. നല്ല ഫാൻസ് ഉണ്ട് കേട്ടോ, നല്ല ഫാൻസ്, എന്നെ പോലെയുള്ള നല്ല ഫാൻസ്, എന്നെ പോലെയുള്ള നല്ല ഫാൻസ്. കാരണം എനിക്ക് Mammootty നെ ഇഷ്ടമാണ്, Mohanlal ഇനെ ഇഷ്ടമാണ്. പക്ഷേ എനിക്ക് കുറച്ച് ഇഷ്ടം കൂടുതലും Mohanlal ഇനെയാണ്. പക്ഷേ എന്ന് കരുതി Mammootty യുടെ സിനിമ ഇറങ്ങുമ്പം Mohanlal ഇനെ തെറി വിളിക്കാനും അല്ലെങ്കിൽ Mohanlal ഇൻ്റെ സിനിമ ഇറങ്ങുമ്പം Mammootty നെ തെറി വിളിക്കാനൊന്നും അല്ല പോകുന്നത്. നമ്മൾ ആരുടെ സിനിമ ഇറങ്ങിയാലും എന്താ പറയുക, അപ്പം Mohanlal ഇൻ്റെ സിനിമ ഇറങ്ങിയാൽ Mohanlal ഇൻ്റെ സിനിമ കാണാൻ പോകും, Mammootty ൻ്റെ സിനിമ ഇറങ്ങിയാൽ Mammootty ൻ്റെ സിനിമ കാണാൻ പോകും. ഇനിയിപ്പം എനിക്കിഷ്ടപ്പെട്ടയാൾ Mohanlal ആണെന്ന് വിചാരിച്ച് Mohanlal ഇൻ്റെ ഏത് പൊട്ട സിനിമ ഇറങ്ങിയാലും നല്ലതാണെന്ന് ഞാൻ പറയില്ല. അല്ലെങ്കിൽ Mammootty ൻ്റെ ഏത് നല്ല സിനിമ ഇറങ്ങിയാലും അത് കൊള്ളൂല എന്ന് ഞാൻ പറയാൻ നിൽക്കൂല. കാരണം ഇവർ രണ്ടുപേരെയും ഇഷ്ടപ്പെടുന്ന ഒരാൾ എന്ന നിലയിൽ, അല്ലെങ്കിൽ സിനിമയെ ഇഷ്ടപ്പെടുന്നവരെന്നുള്ള നിലയിൽ നല്ല സിനിമ ഇറങ്ങുമ്പോൾ നല്ലതാണെന്നും ചീത്ത സിനിമ ഇറങ്ങുമ്പോൾ ചീത്തയാണെന്നും പറയും. അല്ലാതെ അന്തം ഫാൻസിനെ പോലെ Mohanlal ഇൻ്റെ സിനിമ ഇറങ്ങുമ്പോൾ Mammootty നെ തെറി വിളിക്കാനും അല്ലെങ്കിൽ Mammootty ൻ്റെ സിനിമ ഇറങ്ങുമ്പോൾ Mohanlal ഇനെ തെറി വിളിക്കാനൊന്നും നമ്മൾ നിൽക്കൂല കേട്ടോ. അങ്ങനെയുള്ള നല്ല ഫാൻസ് ഇഷ്ടം പോലെയുണ്ട് ഇവിടെ. അപ്പം ഫാൻസുകളുടെ വിചാരം എപ്പോഴും Mohanlal Mammootty അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ദേഷ്യത്തില്ല എന്നുള്ള ധാരണയാണ് കുറേ പേർക്കൊക്കെ. അപ്പം അങ്ങനെയൊന്നും അല്ല എന്നുള്ള കാര്യം എല്ലാവരും ഒന്ന് മനസ്സിലാക്കുക. അതുമാത്രമല്ല, നമ്മുടെ നാട്ടിലിപ്പം മതവുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഭയങ്കരമായ ചർച്ചകൾ മുന്തി നിൽക്കുന്ന സമയമാണ്. അപ്പം ഈ ഒരു സമയത്താണ് Mammootty യുടെ പേര് ശബരിമലയിൽ കൊണ്ടുപോയിട്ട് വഴിപാടായിട്ട് നമ്മുടെ ലാലേട്ടൻ വഴിപാട് കഴിപ്പിക്കുന്നത്. അപ്പോൾ അത് കണ്ടു കഴിഞ്ഞപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു മനസ്സിൻ്റെ ഉള്ളിൽ നിന്നൊരു കുളിര് കേട്ടോ. അപ്പം നേരത്തെ പറഞ്ഞതുപോലെ കുറേ അന്തം ഫാൻസുണ്ട്, ഇവർക്ക് വേണ്ടി തല്ലാനും കൊല്ലാനും ചാവാനും ഒക്കെ നടക്കുന്ന കുറേ പേരുണ്ട്. അതൊന്നും അല്ല ശരിക്കും ഫാൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
ഓരോരുത്തരും ഈ ഫാൻസ് അസോസിയേഷൻ ഉണ്ടാക്കുന്നത്, ഇപ്പം Mohanlal ഇൻ്റെ ഫാൻസ് അസോസിയേഷൻ ആണെങ്കിൽ Mohanlal ഇൻ്റെ പേരിൽ ഈ ഫാൻസ് അസോസിയേഷൻ്റെ നാട്ടിൽ എന്തൊക്കെ നല്ല കാര്യങ്ങൾ ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ എത്രത്തോളം പാവപ്പെട്ടവരെ സഹായിക്കാൻ പറ്റും തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് ചെയ്യേണ്ടത്. അത് Mammootty ൻ്റെ ഫാൻസ് അസോസിയേഷൻ ആണെങ്കിലും അങ്ങനെ തന്നെയാണ് വേണ്ടത്. അല്ലാതെ Mohanlal ഇൻ്റെ സിനിമ ഇറങ്ങുമ്പോൾ Mammootty നെ തെറി വിളിക്കാനും Mammootty ൻ്റെ സിനിമ ഇറങ്ങുമ്പോൾ Mohanlal ഇനെ തെറി വിളിക്കാനും നിന്ന് കഴിഞ്ഞാൽ അതിന് മാത്രമേ സമയം കാണൂ. അവരൊന്നും ഫാൻസ് അല്ല, അതൊക്കെ അന്തം ഫാൻസാന്ന് വേണമെങ്കിൽ പറയേണ്ടി വരും കേട്ടോ. അപ്പം എന്താണെങ്കിലും ഇന്നലത്തെ ആ കാഴ്ച കണ്ടപ്പം എന്താ അറിയാതെ കണ്ണ് നിറഞ്ഞു പോകുന്നു, അല്ലെങ്കിൽ മനസ്സ് നിറയുക എന്നൊക്കെ പറയില്ലേ, അതുപോലത്തെ ഒരു ഫീലിങ്സ് ആയിരുന്നു. പിന്നെ ഇനിയിപ്പോൾ അടുത്തതായിട്ട് Mohanlal ഇൻ്റെ സിനിമ എമ്പുരാൻ 27-ാം തീയതി ഇറങ്ങുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും അതൊരു വലിയ ഹിറ്റായി മാറണമെന്നാണ് നമ്മുടെയൊക്കെ ആഗ്രഹം. കാരണം malayalam ഇൻഡസ്ട്രീനെ ഭയങ്കര ഉയരത്തിലേക്ക് എത്തിക്കാൻ പറ്റുന്നൊരു സിനിമയാണ് എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ. അപ്പം Mammootty ഫാൻസ് എന്ന് പറയുന്ന ആൾക്കാർ ഈ സിനിമ തകർക്കാനും പൊട്ടിക്കാനൊന്നും മനഃപൂർവ്വം ശ്രമിക്കരുത്. സിനിമ സ്വാഭാവികമായിട്ട് ഇറങ്ങുമ്പം കൊള്ളില്ലെങ്കിൽ സ്വാഭാവികമായിട്ടും പൊട്ടിപ്പോകുന്നുള്ള അടുത്ത് സംശയമൊന്നുമില്ല. പക്ഷെ നല്ല സിനിമയാണെങ്കിൽ Mammootty ഫാൻസ് എന്ന് പറയുന്നവർ, Mammootty ഫാൻസ് ശരിക്കുമായിട്ടുള്ള ആൾക്കാരല്ല കേട്ടോ, Mammootty ഫാൻസ് എന്ന് പറയുന്ന ആൾക്കാർ ലാലേട്ടൻ്റെ സിനിമ പൊട്ടിക്കാൻ നോക്കേണ്ട ഒരു കാര്യമില്ല. ഇതുപോലെ തന്നെ ഇപ്പം Mammootty ൻ്റെയാണ് ഒരു ബിഗ് ബഡ്ജറ്റ് സിനിമ ഇറങ്ങുന്നതെങ്കിൽ Mohanlal ഫാൻസ്, ശരിക്കുള്ള Mohanlal ഫാൻസ് അല്ല, അന്തം Mohanlal ഫാൻസ് Mammootty ൻ്റെ സിനിമ പൊട്ടിക്കാനും നോക്കേണ്ട കാര്യമില്ല. കാരണം malayalam സിനിമയെ ഏറ്റവും ഉയരത്തിൽ കൊണ്ടെത്തിക്കാൻ പറ്റുന്നതും ഇപ്പം എത്തിച്ചു വെച്ചിരിക്കുന്നതുമായ രണ്ട് ലെജൻസാണ് Mammootty യും Mohanlal ഉം. പിന്നെ കഴിവിൻ്റെ കാര്യത്തിൽ പലരും പല രീതിയിലാണ്. ഇമോഷൻസ് ചെയ്യാൻ Mammootty എന്ന് പറയുന്ന മനുഷ്യൻ വേറെ ലെവലാണ് ഇമോഷൻസിൻ്റെ കാര്യത്തിൽ. പക്ഷെ മാസ്, ആക്ഷൻ, ഡാൻസ് പോലെയുള്ള സീനുകൾ ചെയ്യാൻ Mammootty നേക്കാൾ ഒരുപടി മേളിൽ Mohanlal ആയിരിക്കാം. അപ്പോൾ കഴിവ് പലർക്കും പല രീതിയിലാണ്. പക്ഷേ malayalam എന്ന് പറയുന്ന ഒരു ഫിലിം ഇൻഡസ്ട്രീനെ ഇപ്പോൾ തോളിലെടുത്ത് വെച്ചിരിക്കുന്ന രണ്ട് പേരാണ് Mammootty യും Mohanlal ഉം, രണ്ട് ലെജൻസ്. അപ്പോൾ നമ്മളൊക്കെ ഇപ്പം ഇവരുടെ സിനിമകളൊക്കെ കണ്ട് നമുക്ക് വളരാൻ പറ്റുക എന്ന് പറയുന്നതും, അല്ലെങ്കിൽ ഇവർ ജീവിച്ചിരിക്കുന്ന കാലത്ത് നമുക്ക് ജീവിച്ചിരിക്കാൻ പറ്റുക എന്ന് പറയുന്നതൊക്കെ വലിയ കാര്യമാണ്. അത് ചിലർ പറയും നീ എന്തിനാ ഇത്രത്തോളം വലിയ രീതിയിൽ പറയുന്നതെന്നൊക്കെ പറയും. അത് ആനേൻ്റെ വലിപ്പം ആനയ്ക്കറിയില്ല, അല്ലെങ്കിൽ മുറ്റത്തെ തുളസി എന്ന് മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല എന്ന് പറയുന്ന പോലെയാണ്. കേരളത്തിലുള്ളവർക്ക് Mohanlal ഇനും Mammootty നും വിലയില്ല എന്നേ ഉള്ളൂ. അതെല്ലാവർക്കും അല്ല കേട്ടോ, ഏറ്റവും വിലയുള്ള മനുഷ്യന്മാരാണ്. പക്ഷെ കുറച്ച് പേർക്കൊക്കെ ഇതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നീ എന്തിനാണ് ഇവരിത്ര പൊക്കി പറയുന്നതെന്ന് ചോദിക്കുന്നവർക്ക് മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല, അതവർക്ക് അറിയില്ല, അത് പറഞ്ഞിട്ട് കാര്യമില്ല.
അപ്പോൾ എന്താണെങ്കിലും ഇച്ചാക്കിക്ക് വേണ്ടി, അല്ലെങ്കിൽ മുഹമ്മദ് കുട്ടി എന്ന പേരിൽ, Mammootty എന്ന പേരിലല്ല കേട്ടോ, മുഹമ്മദ് കുട്ടി എന്ന പേരിൽ, അത് ഭയങ്കര രസമാണ് കേട്ടോ. അതെങ്ങനെ എനിക്ക് ആ ഇത് ഫീലിങ്സ് എനിക്ക് പ്രകടിപ്പിക്കണമെന്നറിയത്തില്ല. അപ്പോൾ കമൻറ്റ് ബോക്സ് നോക്കുമ്പോഴാണേലും Mammootty ഫാൻസും Mohanlal ഫാൻസും എല്ലാവരും അതിൻ്റെ ഉള്ളിൽ ഒരു മതവും കലർത്തിയിട്ടില്ല. കമൻറ്റ് ബോക്സ് വളരെ വളരെ മാന്യമായ രീതിയിലുള്ള കമൻറ്റ് ബോക്സ്, മതം അതിനകത്ത് കലർത്തി കണ്ടില്ല. ഇവരുടെ പേരുകൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കലർത്തി കണ്ടില്ല. ഫാൻസ് തമ്മിലുള്ള ഫൈറ്റ് കണ്ടില്ല. എന്നാണ് വളരെ സന്തോഷമായി. എന്നാലും എന്താ ക്ലോസറ്റിൽ മറ്റേ ഹാർപ്പിക്ക് ഒഴിച്ചാലും 0.1% കീടാണു അവിടെ ഉണ്ടാവും എന്ന് പറയുന്നത് പോലെ എവിടെയെങ്കിലൊക്കെ ഉണ്ടാവും 1-2% കീടാണുക്കളൊക്കെ. അവരെ നമുക്ക് കൊല്ലാനും പറ്റില്ല. അവരങ്ങ് വളർന്നു പോട്ടെ, അല്ലെങ്കിൽ അവിടെ അങ്ങ് ജീവിച്ചു പോട്ടെ എന്ന് മാത്രമേ പറയാനുള്ളൂ. എന്നാണെങ്കിലും തമ്മിൽ അടി കൂടുന്നവരും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വെട്ടും കുത്തും നടത്തുന്ന Mohanlal Mammootty ഫാൻസ് ഇത് കാണുക. പരസ്പരം അവർ തമ്മിലുള്ള സ്നേഹം എല്ലാവർക്കും മനസ്സിലായി കാണും എന്ന് വിചാരിക്കുന്നു, അല്ലെങ്കിൽ മനസ്സിലാക്കുക. ഇത് മാത്രമല്ല, ഇതിന് മുമ്പ് ഇതുപോലത്തെ പല സാഹചര്യങ്ങളും ഉണ്ടായിട്ടുണ്ട്. അതുമാത്രമല്ല, Mammootty ക്ക് ഇപ്പം ഈ അടുത്ത സമയങ്ങളിൽ എന്തോ വലിയ അസുഖമാണെന്നുള്ള രീതിയിലൊക്കെ കണ്ടു, കുറേ വീഡിയോസ് കാണാനിടയായി. അപ്പം ഇനിയിപ്പം ഇപ്പം അടുത്തത് പറയാൻ പോകുന്നത്, ഇനിയിപ്പം അസുഖത്തിൻ്റെ പേരിലാണ് Mohanlal പോയിട്ട് വഴിപാട് കഴിച്ചത്, അസുഖം മാറാനായിട്ടാണ്, അറിയത്തില്ല കേട്ടോ, അതിൻ്റെ കൂടുതൽ കാര്യങ്ങളൊന്നും അറിയില്ല. അതാണെങ്കിലും ലാലേട്ടൻ അടിപൊളി, എന്നുവെച്ച് Mammootty അതിലും അടിപൊളി.